Welcome to my channel entevazhikal. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ലബനനെ ആക്രമിക്കാനുള്ള പദ്ധതി ഇസ്രായേൽ സേന അംഗീകരിച്ചു. തങ്ങളുടെ സെൻസിറ്റീവ് സൈനിക സൈറ്റുകൾ ഡ്രോൺ ഉപയോഗിച്ച് ചിത്രീകരിച്ചതിൻ്റെ നിരീക്ഷണ ദൃശ്യങ്ങൾ ഹിസ്ബുള്ള പുറത്തുവിട്ടതിന് ശേഷം ഇസ്രായേൽ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലുമായി യുദ്ധമുണ്ടായാൽ തന്റെ സൈന്യം ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ തയ്യാറാണെന്നും യുദ്ധത്തിൽ നിയമങ്ങളും അതിർത്തികളും നോക്കാതെ യുദ്ധം ചെയ്യാൻ തന്റെ സൈന്യം തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹസൻ നസ്രുള്ള സൈപ്രസിന് പ്രത്യേക മുന്നറിയിപ്പ് നൽകി. സൈപ്രസ് അതിൻ്റെ ഇടങ്ങൾ യുദ്ധത്തിന് അനുകൂലമായി തുറന്നുകൊടുത്താൽ സൈപ്രസും യുദ്ധത്തിൻ്റെ ഇഴ ചേർന്ന് പോകുമെന്ന് ഹസൻ നസ്രുള്ള താക്കീത് ചെയ്തു. ഇസ്രായേൽ ലബനോന്റെ മീതെ യുദ്ധം അടിച്ചേൽപ്പിച്ചാൽ പ്രത്യാക്രമണത്തിൽ യാതൊരു സംയമനവും ഉണ്ടായിരിക്കുകയില്ല. അതിൽ യാതൊരു നിയന്ത്രണങ്ങളും നിയമങ്ങളും ഉണ്ടായിരിക്കുകയില്ല. സൈപ്രസ് അതിൻ്റെ തുറമുഖങ്ങളോ എയർബേസുകളോ ഇസ്രായേലിന് വിട്ടു നൽകിയാൽ സൈപ്രസ് ഗവൺമെന്റും യുദ്ധത്തിൽ പങ്കാളികളായി തീരുമെന്ന് ഞങ്ങൾ ഉറപ്പിക്കും. അങ്ങനെ വന്നാൽ പ്രതിരോധത്തിന്റെ ഭാഗമായി നിങ്ങളെയും നേരിടേണ്ടി വരും. ഒരു ശത്രുക്കൾ അവരാണ് ഭയപ്പെടേണ്ടത്. കാരണം ഇസ്രായേലിലെ ഒരിടവും സുരക്ഷിതമായിരിക്കുകയില്ല. ഹസൻ നസ്രുള്ളയുടെ വാക്കുകളാണിത്. ലബനൻ ഇസ്രായേൽ സംഘർഷം മൂർച്ഛിക്കുന്നതിനിടയിൽ ഹസൻ നസ്രുള്ള നടത്തിയ പ്രസംഗത്തിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഗസൻ യുദ്ധാനന്തരം പൊട്ടിപ്പുറപ്പെട്ടതാണ് ഇസ്രായേൽ ലബനൻ അതിർത്തി സംഘർഷം. ഹിസ്ബുള്ള ഇസ്രായേലിന്റെ ബോർഡറിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ യുദ്ധം വ്യാപിപ്പിക്കുമെന്ന് ഇസ്രായേൽ ഭീഷണിമുഴക്കിയിരുന്നതാണ്. എന്നാൽ ഹിസ്ബുള്ള ഇസ്രായേലിന്റെ ഭീഷണികൾക്ക് വഴങ്ങി പിറകോട്ട് പോയില്ല. തന്റെ പ്രസംഗത്തിൽ നസ്രുള്ള തന്റെ പോരാളികളെ ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് 1 ലക്ഷത്തിലധികം വരുന്ന ഫൈറ്റേഴ്സ് ഉണ്ട്. അവരുടെ കൈവശം പുതിയ തലമുറയിലെ ആയുധങ്ങളുണ്ട്. അവർക്കാവശ്യമായ മിസൈലുകളും ഡ്രോണുകളും ഞങ്ങൾ ഞങ്ങളുടെ ആയുധ നിർമ്മാണശാലകളിലാണ് നിർമ്മിക്കുന്നത്. സത്യത്തിൽ ഹിസ്ബുള്ള നേതാവ് ഇസ്രായേലിന് നൽകുന്ന ശക്തമായ മുന്നറിയിപ്പായിരുന്നു ഇത്. ലബനോന് നേരെ ഇസ്രായേലിൽ ആക്രമണത്തിന് വന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന ഭീഷണിയായിരുന്നു അത്. ഇസ്രായേൽ വർഷങ്ങളായി ചെയ്യുന്ന ഒരു കാര്യമാണ് ആ രാജ്യങ്ങളുടെ ശത്രുരാജ്യങ്ങളെ, ഇസ്രായേലിന്റെ ശത്രുരാജ്യങ്ങളെ ശക്തി ക്ഷയിപ്പിക്കാൻ നിരന്തരം ആക്രമിക്കുക എന്നത്. ഇറാന്റെയും ഇറാൻ പിന്തുണയുള്ള രാജ്യങ്ങളുടെയും മിലീഷ്യകളുടെയും ശക്തി കുറക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങൾ ഇതുവരെ വിജയിച്ചിരുന്നില്ല. സൈപ്രസിൽ ഇസ്രായേൽ കുതന്ത്രങ്ങൾ നടത്തി അവിടുത്തെ സീപോർട്ടുകളും എയർബേസുകളും ഇസ്രായേൽ ലെബനനെതിരെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ഹസൻ നസ്രുള്ള അതുകൊണ്ട് തന്നെ സൈപ്രസിന് ശക്തമായ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അത്തരത്തിലുള്ള കൂട്ടുകെട്ടിന് നിൽക്കരുതെന്നും അങ്ങനെ നിന്നാൽ ലബനന്റെ ശത്രുരാജ്യമായി കണക്കാക്കി ലബനൻ തിരിച്ചടിക്കുമെന്നുമായിരുന്നു മുന്നറിയിപ്പ്. അതേസമയം അമേരിക്ക പറയുന്നത് ഞങ്ങൾ മേഖലയിൽ യുദ്ധം പടരുന്നത് തടയാനുള്ള ശ്രമത്തിലാണെന്നാണ്.
ലബനാൻ ബോർഡറിലുള്ള ഒരു ഗ്രാമത്തിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 3 ലബനാനികൾ കൊല്ലപ്പെട്ടതായി ലബനാൻ വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷത്തെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. ഇസ്രായേൽ മധ്യ ഗസയിലും സദേൺ ഗസയിലും പുതിയ ആക്രമണ പരമ്പരകൾ തന്നെ തുടക്കം കുറിച്ചു. ഇതിൽ നിരവധി ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും മാരകമായി പരിക്കേൽക്കുകയും ചെയ്തു. അൽ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേലി സേന അഞ്ച് തവണ വ്യോമാക്രമണം നടത്തി. ഇസ്രായേൽ സേഫ് സോണാണെന്ന് പേരിട്ട അൽ മവാസിയിലും നിരവധി തവണ ബോംബാക്രമണം നടത്തി. ഇസ്രായേൽ ഗസയിൽ നിരവധി യുദ്ധക്കുറ്റങ്ങൾ ചെയ്തതായി ഐക്യരാഷ്ട്രസഭ കമ്മീഷൻ കണ്ടെത്തി. കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് ഇസ്രായേൽ ഗസയിൽ കൊലപാതകങ്ങൾ, കൊടിയ പീഡനങ്ങൾ, സെക്ഷൽ അതിക്രമങ്ങൾ എന്നിവക്ക് ഫലസ്തീൻ ജനതയെ വിധേയരാക്കിയിട്ടുണ്ട് എന്നാണ്. മാത്രമല്ല, ഫലസ്തീനികൾക്ക് ഭക്ഷണം നിഷേധിക്കുകയും പട്ടിണി കിട്ടും ബലപ്രയോഗിച്ച് കുടിയിറക്കിയും ദുരിതപ്പെടുത്തി എന്നുമാണ് കണ്ടെത്തിയത്. ഇതെല്ലാം ഗസയിലെ ജനങ്ങളെ ദുരിതപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി നേരിട്ടുള്ള അക്രമങ്ങളായി കരുതുന്നു. ഇസ്രായേലി അധികാരികൾ മാനവികതയ്ക്കെതിരെയുള്ള യുദ്ധക്കുറ്റങ്ങൾക്കും അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദംശനങ്ങൾക്കെതിരെയുള്ള കുറ്റങ്ങൾക്കും ഉത്തരവാദികളാണ്. മാത്രമല്ല, ഗസയിലെ ജനങ്ങളെയും അവരുടെ വസ്തുവകകളെയും ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നേരിട്ടുള്ള ആക്രമണം, കൊലപാതകം, യുദ്ധത്തിന്റെ മറ്റൊരു മുഖമെന്ന നിലയ്ക്ക് കൊല്ലുക എന്ന ഉദ്ദേശത്തോടെ ജനങ്ങളെ പട്ടിണിക്കിടുകയും നിർബന്ധിത അവസ്ഥയിൽ കുടിയൊഴിപ്പിക്കുകയും ചെയ്യുന്നത് യുദ്ധക്കുറ്റമായി കാണുന്നു. ഫലസ്തീനികളെ ലിംഗാടിസ്ഥാനത്തിൽ പീഡിപ്പിക്കൽ, പുരുഷന്മാരോടും ആൺകുട്ടികളോടും ലിംഗഭേദാടിസ്ഥാനത്തിൽ നടത്തുന്ന അക്രമം പീഡനത്തിനും മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തിനും തുല്യമാണ്. നോർത്ത് കൊറിയൻ ഭരണാധികാരി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ പോങ്യാങ്ങിൽ ഊഷ്മളമായി വരവേറ്റു. അദ്ദേഹം പറഞ്ഞത് സൗഹൃദത്തിന്റെ പുതിയൊരു യുഗം പിറക്കുന്നുവെന്നാണ്. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിന് പരിപൂർണ്ണ പിന്തുണ നൽകുന്നതായി കിം ജോങ് ഉൻ പറഞ്ഞു. ഏതെങ്കിലും ഒരു രാജ്യം ആക്രമിക്കപ്പെട്ടാൽ പരസ്പര സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള ഒരു ഉടമ്പടിയിൽ അവർ ഒപ്പുവെക്കുകയും ചെയ്തു. കിം ജോങ് ഉന്നിന്റെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗം: ലോകത്തിന്റെ തന്ത്രപ്രധാനമായ സുസ്ഥിരതയും സന്തുലിതാവസ്ഥയും നിലനിർത്തുന്നതിൽ ശക്തമായ റഷ്യൻ ഫെഡറേഷൻ വഹിച്ച സുപ്രധാന ദൗത്യവും പങ്കും ജനാധിപത്യ പീപ്പിൾസ് റിപ്പബ്ലിക്കായ നോർത്ത് കൊറിയ വിലയിരുത്തുന്നു. റഷ്യയുടെ പരമാധികാര സുരക്ഷാ താൽപ്പര്യങ്ങളും അഖണ്ഡതയും സംരക്ഷിക്കുന്നതിനായി ഉക്രൈനിൽ ഒരു പ്രത്യേക സൈനിക ഓപ്പറേഷൻ നടത്തുന്നതിൽ റഷ്യൻ സൈന്യത്തിനും സർക്കാരിനും അവിടുത്തെ ജനങ്ങൾക്കും ഉത്തര കൊറിയ പൂർണ്ണ പിന്തുണ നൽകുന്നു, പൂർണ്ണ പിന്തുണയും ഐക്യദാർഢ്യവും പ്രകടിപ്പിക്കുന്നു എന്നാണ്.